അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. وعن أبي الدرداء رضي الله عنه قال أوصاني حبيبي صلى الله عليه وسلم بثلاث لن أدعهن ما عشت بصيام ثلاثة أيام من كل شهر وصلاة الضحى وبألا أنام حتى أوتر. رواه مسلم. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബുദർദാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. അബുദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഔസാനി ഹബീബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ പ്രിയ മിത്രമായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബി സലാസിൻ, മൂന്ന് കാര്യങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്തു. ലൻ അദഅഹുന്ന മാ ഇഷ്തു, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവ ഉപേക്ഷിക്കുകയില്ല. ബിസിയാമി സലാസത്തി അയ്യാമിൻ മിൻകുല്ലി ഷഹർ, എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുക. വസലാത്തിൽ ലുഹ, ലുഹ നമസ്കരിക്കുക. വബി അല്ലാ അനാമ ഹത്ത ഊത്തിറ, വിത്ർ നമസ്കരിക്കുന്നത് വരെ ഉറങ്ങാതിരിക്കുക. ഇതാണ് ഹദീസിൻ്റെ സാരം. മഹാനായ അബുദർദാ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ മൂന്ന് വസിയ്യത്തുകൾ നൽകിയതാണ് ഈ ഹദീസിൻ്റെ പ്രതിപാദ്യ വിഷയം. അദ്ദേഹം എൻ്റെ ഹബീബ് എന്നോട് വസിയ്യത്ത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ആ പ്രവാചകനോടുള്ള ഹുബ്ബും പ്രവാചകൻ അബുദർദാ റളിയല്ലാഹു അൻഹുവിനോട് തിരിച്ചുള്ള ഹുബ്ബും വർണ്ണനാതീതമാണെന്നർത്ഥം. ആ മൂന്ന് കാര്യങ്ങൾ ഞാൻ ജീവിച്ചിരിക്കുന്നോളം കാലം വർജി ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു ആ മൂന്ന് കാര്യം: എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പ്, ളുഹ നമസ്കരിക്കുക, പിതൃ നമസ്കരിക്കുന്നത് വരെ ഉറങ്ങാതിരിക്കുക. വളരെ പ്രാധാന്യമുള്ള മൂന്ന് പുണ്യ കർമ്മങ്ങളാണ് അള്ളാഹുവിൻ്റെ റസൂൽ അബുദർദാ റളിയല്ലാഹു അൻഹുവിനോട് ഉപദേശിക്കുന്നത്. ഇതേ ഉപദേശങ്ങൾ, ഈ ആശയമുള്ള ഉപദേശങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനും നൽകിയതായി വേറൊരു ഹദീസിലും നമുക്ക് കാണാം. അതിൽ ഒന്നാമത്തേത് മാസത്തിൽ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നതാണ്. ഇത് മാസത്തിൻ്റെ തുടക്കത്തിലോ മധ്യത്തിലോ അവസാനത്തിലോ ആവാമെങ്കിലും ചന്ദ്രമാസത്തിലെ വെളുത്ത രാവുകളായ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിനങ്ങളിലാണ് ഏറെ ഉത്തമം. അയ്യാമുൽ ബീൽ, അതാണ് വെളുത്ത രാവുകൾ എന്ന് പറഞ്ഞത്. എല്ലാ മാസത്തിലെയും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങൾ, അതാണ് ആ മൂന്ന് നോമ്പ്. എല്ലാ മാസവും മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് വർഷം മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്നതിന് തുല്യമാണെന്നും പ്രവാചകൻ വിശേഷിപ്പിച്ചതായി കാണാം. തുടർച്ചയായ ദിനങ്ങളിലോ വേറിട്ടോ ഈ നോമ്പുകൾ അനുഷ്ഠിക്കാം. മാസത്തിലെ ഏതെല്ലാം ദിനങ്ങളിലാണ് നോമ്പെടുക്കുന്നതെന്ന കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്ര പരിഗണനയിലെടുത്തിരുന്നില്ലെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ സംസാരത്തിൽ നിന്ന് അറി പിന്നെ റിപ്പോർട്ടിൽ നിന്ന് പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഏതായിരുന്നാലും അയ്യാമുൽ ബീദിലെ മൂന്ന് നോമ്പുകൾ. ളുഹാ നമസ്കാരമാണ് രണ്ടാമത്തത്. വളരെ പ്രാധാന്യമുള്ള ഒരു സുന്നത്ത് നമസ്കാരമായിട്ടാണ് ഈ പ്രയോഗത്തിൽ നിന്ന്, ഈ ഉപദേശത്തിൽ നിന്ന്, വസീയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ചുരുങ്ങിയത് രണ്ട് റക്കായത്താണ്, കൂടിയാൽ എത്രയുമാവാം. നാല് റക്കായത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണയായി നിർവഹിച്ചിരുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതലും അനുഷ്ഠിച്ചിരുന്നതായി കാണാം. പ്രവാചകൻ പറയുന്നതായിട്ട് കാണാം, മനുഷ്യ ശരീരത്തിലെ എല്ലാ പേശികൾക്കും സദക്കയുണ്ട്. തസ്ബീഹ് സദക്കയാണ്, തഹ്മീദ് സദക്കയാണ്, തഹ്ലീൽ സദക്കയാണ്, തക്ബീർ സദക്കയാണ്, നന്മ കൽപ്പിക്കൽ അംറും ബിൽ മഅറൂഫ് സദക്കയാണ്, നഹ്യുൻ അനിൽ മുങ്കർ സദക്കയാണ്. ഇതിനെല്ലാം പകരം ളുഹാ സമയത്തുള്ള രണ്ടരക്കായത്ത് നമസ്കാരം മതിയാകുന്നതാണ് എന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പരാമർശിച്ചിരിക്കുന്നത് കാണാം. മനുഷ്യ, പകലിൻ്റെ ആദ്യത്തിൽ നീ നാല് റുക്കൂഅ് ചെയ്താൽ അതിൻ്റെ അവസാനത്തിൽ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകും എന്ന് ഇമാം തുർമുദി ഉദ്ധരിച്ച ഒരു ഹദീസിൽ അള്ളാഹു വാഗ്ദാനം ചെയ്തതായി നമുക്ക് കാണാം. ദുഹാ നമസ്കാരം അള്ളാഹുവിലേക്ക് മടങ്ങുന്നവർക്കല്ലാതെ നിർവഹിക്കാനാവില്ലെന്നും അത് സ്വലാത്തുൽ അവ്വാബീൻ, അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരുടെ നമസ്കാരമാണെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്നാമത്തേത് വിത്ർ നമസ്കാരമാണ്. വളരെ ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നമസ്കാരമാണ് വിത്ർ. ഇഷായിൻ്റെ സുന്നത്ത് നമസ്കാരം നിർവഹിച്ച ശേഷം സുബഹിയുടെ ബാങ്ക് വരെയാണ് അതിൻ്റെ സമയം. അള്ളാഹു ഒറ്റയാണ്, ഒറ്റയെ അവൻ ഇഷ്ടപ്പെടുന്നു. അതിനാൽ ഖുർആനിൻ്റെ ആളുകളെ നിങ്ങൾ വിത്ർ നമസ്കരിക്കുക എന്ന് പ്രവാചകൻ ആഹ്വാനം ചെയ്യുന്നത് ഇമാം തിർമിദി ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം. ചുരുങ്ങിയത് ഒന്നും കൂടിയാൽ പതിനൊന്നും റക്കയത്തുകളാണ് നമസ്കരിക്കേണ്ടത്. മൂന്ന് റക്കയത്തെങ്കിലും നിർവഹിക്കലാണ് ഉത്തമം.
വിത്ർ നമസ്കാരത്തിന് ശേഷം സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് മൂന്ന് തവണ ചെല്ലൽ സുന്നത്താണ്. അതുപോലെ വിത്റിന് ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സഖതിക വബി മുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അന്ത കമാ അസ്നൈത അലാ നഫ്സിക് എന്നിങ്ങനെ പറയൽ സുന്നത്താണ്. പ്രവാചകനത് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിറിളാക നിന്റെ തൃപ്തിയാൽ നിന്റെ കോപത്തിൽ നിന്നും, വബി മുആഫാതിക മിൻ ഉഖൂബത്തിക നിന്റെ മാപ്പിനാൽ നിന്റെ ശിക്ഷയിൽ നിന്നും ഞാൻ അഭയം തേടുന്നു. വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അന്ത കമാ അസ്നൈത അലാ നഫ്സിക് നിന്നിൽ നിന്നും നിന്നോട് തന്നെയാണ് എനിക്ക് കാവൽ തേടാനുള്ളത്, നിനക്കുള്ള പ്രകീർത്തനങ്ങൾ എനിക്ക് കണക്കാക്കാനാവില്ല, നീ നിന്നെ തന്നെ പ്രകീർത്തിച്ചതുപോലെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അന്ത കമാ അസ്നൈത അലാ നഫ്സിക്. ചിലതിൽ വലക്കൽ ഹംദു ഹത്താ തർലാന്നും കൂടി ചില റിപ്പോർട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ശരി, വിത്ർ നമസ്കാരം അതിൻ്റെ ശേഷം പറയേണ്ട ഏറ്റവും ശ്രദ്ധേയമായ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് അവൻ്റെ തൃപ്തി കൊണ്ട് അഭയം തേടുക, ശിക്ഷയിൽ നിന്ന് അവൻ്റെ അഫുവ് കൊണ്ട് അഭയം തേടുക. പിന്നെ അവനെ സു എത്ര പ്രകീർത്തിച്ചാലും മതിയാവുകയില്ല, ആ പ്രകീർത്തനത്തിൻ്റെ കണക്ക് എനിക്ക് കൂട്ടാൻ കഴിയില്ല. എന്നാൽ നീ നിന്നെ എങ്ങനെ പ്രശംസിച്ചുവോ സ്തുതിച്ചുവോ പ്രകീർത്തിച്ചുവോ അതുപോലെ ഞാനും പ്രകീർത്തിക്കുന്നു എന്നർത്ഥം വരുന്ന ഈ പ്രാർത്ഥന വിത്റിന് ശേഷം ചെല്ലൽ സുന്നത്താണ്, പ്രാർത്ഥിക്കൽ സുന്നത്താണ് എന്ന് സാരം. അപ്പം ഇവിടെ ഈ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് വസിയ്യത്തുകൾ അബുദർദാ റളിയല്ലാഹു അൻഹുവിനോട് നൽകിയത് നമുക്കും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കാവുന്നതാണ്, ശ്രമിക്കേണ്ടതാണ്. ഇതിൻ്റെ പ്രതിഫലം നമുക്കും നേടിയെടുക്കാം. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.